ഞാൻ തിരുവനന്തപുരത്തുനിന്ന് വരുന്നു. ഞാൻ കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ്. രണ്ടായിരം കാലഘട്ടത്തിൽ ഞാൻ പ്രസിഡൻ്റായിരുന്നു. ആ സമയം മുതൽ എനിക്ക് Oommen chandy സാറുമായിട്ട് വളരെ അടുത്ത സഹകരണമാണ്. കാരണം ഒരു ജനകീയനായിട്ടുള്ള ഒരു മനുഷ്യനെയാണ് അന്ന് കാണുന്നത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സമയത്ത് അദ്ദേഹത്തെ പോയി കാണാൻ ചെല്ലുന്ന സമയം വളരെ സന്തോഷത്തോടു കൂടി ഒരു മനുഷ്യനെ നമ്മൾ മുഖത്ത് നോക്കിയാൽ ആ അദ്ദേഹത്തിൻ്റെ ആ മുഖത്തിൽ കൂടി നമുക്ക് എല്ലാം പിടിച്ചെടുക്കാൻ കഴിയും. അദ്ദേഹം ഒരു ജാതിയോ അല്ലെങ്കിൽ സാമ്പത്തികമോ അല്ലെങ്കിൽ ആളോ ഇതൊന്നുമല്ല, ഒരു മനുഷ്യനെ മനുഷ്യനായി തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ജനകീയനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ശ്രീ Oommen chandy സാറ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനേകം അനേകം കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ. ഒരു ജന ഞാൻ അന്ന് രണ്ടായിരം കാലഘട്ടത്തിൽ ഞാൻ ചെറിയ ഒരാളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചെന്ന് അധികാരത്തോടു കൂടി സാറേ എനിക്ക് കിട്ടണം അതേപോലെയാണ് ചെന്ന് പറയുന്നത്. ആ ഒരു സഹകരണം, സാറ് വന്നില്ലെങ്കിൽ എൻ്റെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഞാൻ നടത്തില്ല, ഒരു ലക്ഷം രൂപയ്ക്കുള്ള ഉദ്ഘാടനം പോലും അദ്ദേഹം വന്ന് ചെയ്തിട്ടുണ്ട്. ഇല്ല, ഞങ്ങളാരും അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയോട് അദ്ദേഹത്തെ ചെന്ന് പറയാൻ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരെയും നമ്മൾ ചെല്ലത്തില്ല. കാരണം ഒരു സി പി എമ്മിലുള്ള ഒരു താഴെ തട്ടിലുള്ള ഒരു എം എൽ എ കാണുന്നുണ്ടെങ്കിൽ അവരെ ഏരിയ കമ്മിറ്റി മുതൽ അങ്ങ് തുടങ്ങണം. ഏ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് റെക്കമെൻഡേഷൻ, അതിനുശേഷം മാത്രമേ നമുക്കൊരു മിനിസ്റ്റർ നമുക്ക് കാണാൻ കഴിയുള്ളൂ. എന്നാൽ ഇദ്ദേഹത്തെ അങ്ങനെയല്ല. കാരണം ഞാൻ തിരുവനന്തപുരം ജില്ല ആയതുകൊണ്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ എപ്പോഴും കയറി പോകാനുള്ള ഒരു അധികാരം എന്ന് വെച്ചാൽ അധികാരം തന്നെയാണ്. ഞങ്ങൾ ചെല്ലുന്നത്, ഞാൻ ചെല്ലുന്നത് അല്ലെങ്കിൽ ഞാൻ ആവശ്യപ്പെടുന്നത് ഒരു രാഷ്ട്രീയ നേതാവിനെയോ അങ്ങനെയൊന്നുമല്ല, ഒരു ഭരണാധികാരിയൊന്നുമല്ല. ഞാൻ ചെല്ലുന്നത് എൻ്റെ രക്ഷകർത്താവിനെയാണ് എന്നുള്ള ആ ഒരു സ്നേഹമാണ് സാറിൻ്റെ മുന്നിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സമയത്ത് ഒരു ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ആക്സിഡൻ്റായിട്ട് കിടക്കുന്ന കിടന്ന് അപ്പോൾ ഇദ്ദേഹം വരുന്ന ഏതൊരു സ്ഥലത്തായാലും ഞാൻ പോവും, എത്ര ഇതായാലും ഞാൻ ഫുൾ ബെൽറ്റ് ഇട്ട് ആണ് ഞാൻ സാറിന് ഒരു പുളിമാത്ത് പഞ്ചായത്തിൽ ഉദ്ഘാടന സമയത്ത് ഞാൻ ചെല്ലുന്നത്. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് കണ്ട് അന്ന് സോളാറിൻ്റെ പ്രശ്നം അത്രയും വലിയ വിഷയം നടക്കുന്ന ആ സമയത്ത് അദ്ദേഹം പെട്ടെന്ന് തന്നെ പോകാനായിട്ട് ഇറങ്ങിയ സമയത്താണ് അവിടുത്തെ സി പി എമ്മിലെ ഒരു എം എൽ എ പറഞ്ഞ, സാറേ ഗിരിജ അവിടെ നിൽക്കുന്നു. അപ്പോഴെവിടെ ഗിരിജ എവിടെ? അദ്ദേഹം വിളിച്ച് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, പിന്നെ എന്ത് പറ്റി ഇങ്ങനെ? ഞാൻ പറഞ്ഞു, സാറേ ആക്സിഡൻറ്റ് എനിക്ക് സംഭവിച്ച്, അതും എന്തുകൊണ്ട് എന്നെ കാണാൻ വരാത്തത്? ആരുടെയെങ്കിലും കയ്യിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ ഇതും കൊണ്ടുവന്ന് കൊടുക്കുക, സർട്ടിഫിക്കറ്റുകൾ കൊണ്ടു കൊടുക്കുക. അങ്ങനെ ഞാൻ പോലും അറിയാതെ വേറെയുള്ള ആൾക്കാർ കൊണ്ടുപോയി കൊടുത്ത് നമ്മുടെ പാർട്ടിയിൽ മണ്ഡലം പ്രസിഡൻറ്റ് ശ്രീ ആലപ്പാട്ട് ജയകുമാർ അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം അനൂപ് തോട്ടത്തിൽ ഇവരെല്ലാവരും കൂടി കൊണ്ടുപോയി കൊടുത്താണ് എനിക്ക് അദ്ദേഹം പൈ പൈസ സാമ്പത്തിക സഹായം അനുവദിച്ചത്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. അത്രയ്ക്കും വേണ്ടി അഡ്മിഷൻ ആയാലും പിന്നെ ഇപ്പം ജനസമ്പർക്ക പരിപാടിയിൽ ഞങ്ങൾ ഒരു വണ്ടി വിളിച്ചാണ് പോകുന്നത്. അത്രയും പേരെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ പറയും സാറേ ഇന്ന ഇന്നതാണെന്ന് പറഞ്ഞാൽ ആ നിമിഷം എല്ലാം തന്നെ. അങ്ങനെയുള്ള ഒരാളിനെ ഇനി ലോകത്ത് നമുക്ക് ഈ കേരളത്തിൽ വേറെ എങ്ങും പോട്ടെ, നമ്മളെ കേരളത്തിൽ ഇതുപോലെ ഒരു ജനകീയനായ മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടില്ല.
ഒരിക്കലും കിട്ടില്ല, ഒരിക്കലും കിട്ടൂല. ഇപ്പോൾ ഇപ്പോഴുള്ളവരാരും അങ്ങനെയുള്ളവരല്ല. നമ്മൾ അതിനുള്ള ഉദാഹരണങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. മനുഷ്യനെ തിരിച്ച് ഇത് മനുഷ്യനാണോ എന്ന് പോലും തിരിച്ചറിയാതെയാണ് ഒരേ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയൊക്കെ നടക്കുന്നത്. ഏഹ് അപ്പോഴും ഒരാൾ എന്താ ഒരു ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങ് നോക്കാനുള്ള ഒരു മനസ്സ്, അവൻ ആരായിക്കോട്ടെ അവനെ നോക്കാനുള്ള ഒരു ഇത്, അത് Oommen chandy സാറിനല്ലാതെ വേറെ ഒരാളിന് ഇനി കിട്ടില്ല, ഉറപ്പാണ് കിട്ടില്ല ഇത് കണക്കുള്ളൊരു മുഖ്യമന്ത്രിയെ.